പാക്കറ്റിൽ കിട്ടുന്ന ഈ അഞ്ച് ഭക്ഷണങ്ങൾ ക്യാൻസറിന് കാരണമായേക്കാം. ക്യാൻസർ കേസുകളിൽ പകുതിയും അനാരോഗ്യമായ ജീവിതശൈലി, പുകവലി, വ്യായാമമില്ലായ്മ, മദ്യപാനം, അമിത ശരീരഭാരം എന്നിവ മൂലം ഉണ്ടാകുന്നു. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പാക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന എന്തൊക്കെ ഭക്ഷണങ്ങൾ ക്യാൻസറിന് കാരണമാകുന്നു വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ചിപ്സ്, കുക്കീസ്. പാക്കറ്റിൽ കിട്ടുന്ന ചിപ്സ്, കുക്കീസ് തുടങ്ങിയവയിലൊക്കെ അമിതമായി ട്രാൻസ് ഫാറ്റും മറ്റും അടങ്ങിയിട്ടുണ്ട്. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ മറ്റു ഭക്ഷണങ്ങളും അമിതമായി കഴിക്കുന്നത് ചിലപ്പോൾ ക്യാൻസർ സാധ്യതയെ കൂട്ടിയേക്കാം. കാരണം ഇവയിൽ പൂരിത കൊഴുപ്പുകളും മറ്റും അടങ്ങിയിട്ടുണ്ട്. രണ്ട്, പോപ്കോൺ. മൈക്രോവേവിൽ തയ്യാറാക്കുന്ന പോപ്കോണിൽ പലപ്പോഴും പെർഫ്ലൂറോക്ടാനോയിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് വൃക്ക, വൃഷണം, പാൻക്രിയാറ്റിക് ക്യാൻസർ എന്നിവയുൾപ്പെടെയുള്ള ചില ക്യാൻസറുകളുടെ അപകട സാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ മൈക്രോവേവ് പോപ്കോണിൽ ഡയസൈറ്റിൽ അടങ്ങിയിരിക്കാം. ഇത് വലിയ അളവിൽ ശ്വസിക്കുമ്പോൾ ശ്വാസകോശത്തിലെ കേടുപാടുകൾക്കും ക്യാൻസറിനും കാരണമാകുന്നു. മൂന്ന്, സോഡ, പാക്കറ്റ് ജ്യൂസുകൾ. സോഡ, ഫ്രൂട്ട് ജ്യൂസുകൾ, എനർജി ഡ്രിങ്കുകൾ തുടങ്ങിയ അധിക പഞ്ചസാര അടങ്ങിയ പാനീയങ്ങളും അമിതമാകരുത്. ഇത് അമിതവണ്ണത്തിനും ഇൻസുലിൻ പ്രതിരോധനത്തിനും കാരണമാകാം. നാല്, സംസ്കരിച്ച മാംസം. മാംസം സംസ്കരിച്ച് പാക്കറ്റിലാക്കി കഴിക്കുന്നത് ക്യാൻസർ സാധ്യതയെ കൂട്ടിയേക്കാം. അതിനാൽ ശീതീകരിച്ച് സൂക്ഷിക്കുന്ന പാക്കറ്റിലുള്ള സംസ്കരിച്ച മാംസവും ഇറച്ചിയുള്ള puffs, burger, hot dogs, sandwich തുടങ്ങിയ പരമാവധി ഡയറ്റിൽ നിന്നും ഒഴിവാക്കുന്നതാണ് നല്ലത്. അഞ്ച്, ടിന്നിലടച്ച ഭക്ഷണങ്ങൾ. ടിന്നിലടച്ച ഭക്ഷണങ്ങളിൽ ബിസ്ഫെനോൾ എ അടങ്ങിയിരിക്കാം. ഇത് സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ തുടങ്ങിയവയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ, ഓരോ ദിവസവും നിരവധി ക്യാൻസർ കേസുകളാണ് സമൂഹത്തിൽ കണ്ടുപിടിക്കപ്പെടുന്നത്. മാറിയ ജീവിതശൈലിയും തെറ്റായ ഭക്ഷണശീലങ്ങളുമാണ് ക്യാൻസർ വ്യാപിക്കാനുള്ള പ്രധാന കാരണമായി ഡോക്ടർമാർ പറയുന്നത്. അതുപോലെ തന്നെ പാക്കറ്റുകളിൽ കിട്ടുന്ന ഭക്ഷണങ്ങളുടെ അമിത ഉപഭോഗവും ക്യാൻസർ സാധ്യതയെ കൂട്ടിയേക്കാം. ആന്റി ഓക്സിഡന്റുകൾ, അവശ്യ വിറ്റാമിനുകൾ, നാരുകൾ എന്നിവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.